അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പൈതൃകം മീഡിയയുടെ ബഹുമാന്യരായ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികളിലൂടെ എന്ന വിഷയത്തിൽ നാം നടത്തിവരുന്ന പ്രഭാഷണ പരമ്പരയുടെ നാൽപ്പത്തി ആറാമത്തെ ദിവസമാണ് ഇന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി പറയാൻ, അതനുസരിച്ച് ജീവിക്കാനുള്ള അവസരങ്ങൾ നമുക്കോരോരുത്തർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈജ്ഞാനിക വിപ്ലവത്തിന് ആക്കം കൂട്ടാൻ വേണ്ടി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ പ്രവർത്തനം തുടങ്ങിയ വിദ്യാഭ്യാസ ബോർഡിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ വരെ, മിനിയാന്ന് വരെ സംസാരിച്ചത്. ഇന്നലെ നമുക്ക് പ്രസംഗം നടത്താൻ സമയം കിട്ടിയില്ല. ഏതായാലും വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചരിത്രം മുഴുവനും പറഞ്ഞ് പൂർത്തിയാക്കാനും നമുക്ക് ഈ ചെറിയ പ്രസംഗത്തിൽ സാധ്യമല്ല. എങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളെ, അതിൻ്റെ വ്യാപ്തിയെപ്പറ്റി പറയുമ്പോൾ ആദ്യമായി പറയേണ്ടത് സമസ്തയുടെ കീഴ്ഘടകമായ ഒന്നാമതായി രൂപീകരിച്ച വിദ്യാഭ്യാസ ബോർഡിനെ പറ്റി തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നലെ വരെയും ഏതാനും ദിവസം അതിനെപ്പറ്റി സംസാരിച്ചത്. അങ്ങനെ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തെ നേരായ വഴിയിൽ സജ്ജമാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെറുപ്പക്കാരെ സംഘടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കുകയും അതിനുള്ള ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ ഏതൊരു കാലത്ത് ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിലും യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഇസ്ലാമിക പ്രബോധനം എളുപ്പമാക്കിയതെന്ന് കാണാൻ സാധിക്കും. അൽകഹ്ഫ് ചരിത്രം പറയുന്നിടത്തും അല്ലാഹു തആല ഫതൻ യദ്കുറുഹും, അവിടെ അള്ളാഹു പറയുന്നത് കാണാം, ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റി പറഞ്ഞിടത്തും കാണാം, തൗഹീദിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി അവിടെ നടത്തിയ ഒരു ഉദാഹരണത്തെ ആരാണ് ഈ കാര്യം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവിടെയാണ് ഈ ആയത്തുള്ളത്, ഫത്തൻ, ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ അവർ എതുക്കുറുഹും അവർ പറയുന്നുണ്ട്, ഇബ്രാഹിം എന്ന് പറയുന്നുണ്ട് അവിടെയാണ്. അപ്പൊ അവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്നൊരു ചെറുപ്പക്കാരൻ നടത്തിയ വിപ്ലവത്തെപ്പറ്റി ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്തത് ഖുർആൻ പറയുന്നു. അതുപോലെ തന്നെ അൽ കഹ്ഫ് ചരിത്രം പറയുന്നിടത്തും ഏതാനും ചെറുപ്പക്കാർ സഹിച്ച പീഡനങ്ങൾ, ത്യാഗങ്ങൾ, അതുവഴി എക്കാലത്തും ഇവിടെ തൗഹീദ് നിലനിന്ന ചരിത്രം വിശുദ്ധ ഖുർആൻ അൽ കഹ്ഫ് സൂറത്തിലൂടെ പറയുന്നു. മാത്രമല്ല, നാളെ പരലോകത്ത് ഏഴ് വിഭാഗത്തിന് തണലുണ്ടാവും, അതിൽ ഒരു വിഭാഗം ചെറുപ്പക്കാരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആരോഗ്യമുള്ള സമയത്ത് പ്രവർത്തിക്കുവാനുള്ള ഒരു ആവേശം കൂടിയും കിട്ടിയാൽ ഉശിരുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ആ സമൂഹത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രായമേറിയവരായ പ്രായമേറിയവരും അതുപോലെ തന്നെ ദീനീ ഉലൂമുകളിൽ അതിൻ്റെ ഇശാ ഇശാഅത്തിൽ ഒതുങ്ങിക്കഴിയുന്ന ആലിമീങ്ങളുമാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മഹാഭൂരിപക്ഷവും. ബഹുജനങ്ങളിലേക്കും പൊതുജനങ്ങളിലേക്കും വിശിഷ്യ യുവജനങ്ങളിലേക്കും ഇറങ്ങി ഹക്കായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊരു ഊന്നുവടി പോലെ പ്രവർത്തിക്കുന്ന യുവജന പ്രസ്ഥാനം വേണമെന്ന് ആലിമീങ്ങൾ കണ്ടെത്തുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് താനൂരിൽ ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇരുപതാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് ആദം മസലത്ത് ദീനിൻ്റെ പ്രവർത്തനം വ്യാപി വ്യാപിപ്പിക്കുന്നതിനും അതുപോലെ എല്ലാ വിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും, എല്ലാ വിഭാഗം എന്ന് പറയുമ്പോൾ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരുമായ വ്യത്യാസമില്ലാതെ എല്ലാവരും അണിനിരക്കേണ്ട ആവശ്യകതയാണ് അന്നത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം ഊന്നിപ്പറഞ്ഞത്. പ്രസംഗ ആ സമ്മേളനത്തിലെ മുഖ്യപ്രസംഗം നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ പ്രമുഖ പ്രഭാഷകരും ഏറെക്കാലം ജനറൽ സെക്രട്ടറിയുമായ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരും അന്നത്തെ സൂപ്പർ താരമായ പ്രമുഖ പ്രഭാഷകനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും ആ സമ്മേളനത്തിൽ പിടിച്ചു കുലുക്കിയ രണ്ട് പ്രസംഗങ്ങൾ ചെയ്യുകയുണ്ടായി. ഒന്ന് പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, രണ്ട് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ. ചെറുപ്പക്കാർ എല്ലാ മടിയും മാറ്റിവെച്ച് സജീവമായി ദീനിന് വേണ്ടി പ്രവർത്തിക്കണം. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ തണലില്ലാതെ മറ്റ് യാതൊരു തണലുമില്ലാത്ത മഹ്ശറ വൻസഭയിൽ ഏഴ് വിഭാഗത്തിന് ചൂടേൽക്കേണ്ടി വരില്ല. അതിലൊരു വിഭാഗം ചെറുപ്പക്കാരാണ്. ആ ചെറുപ്പക്കാർ അവരുടെ ആയുസ്സും അവസരങ്ങളും ദീനിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ആ മഹത്തായ പദവിയിലേക്ക് അവർ വരുന്നതെന്നും അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം ഹക്കായ ദീന് പ്രചരിപ്പിക്കലാണെന്നും ആ പ്രചരണ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച് മുന്നിൽ നിൽക്കേണ്ട ചെറുപ്പക്കാരാണെന്നും ഈ രണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞപ്പോൾ ആ പരിപാടിക്ക് വന്ന ആലിമീങ്ങളും അല്ലാത്തവരുമായ യുവ സദസ്സ് അതേറ്റെടുക്കുകയും സമ്മേളനം കഴിഞ്ഞ് നാട്ടിലേക്ക് പിരിഞ്ഞു പോകാതെ ഏതാനും ആളുകൾ, ചെറുപ്പക്കാരായ നേതാക്കന്മാർ അന്ന് തന്നെ അവിടെ ഒരുമിച്ച് കൂടുകയും പിറ്റേ ഒട്ടും വൈകാതെ ആ വർഷത്തിൽ തന്നെ സമസ്ത കേരള സുന്നി യുവജന സംഘം രൂപീകരിക്കപ്പെട്ടുകയും ചെയ്തു എന്നതാണ് ചരിത്രം. കോഴിക്കോട്ടെ അൻസാറുൽ മുസ്ലിമീൻ ഓഫീസിലാണ് ഇതിനുവേണ്ടി ചെറുപ്പക്കാരായ ആലിമീങ്ങളും പ്രവർത്തകന്മാരെ ഒരുമിച്ച് കൂടിയത്. അവിടെ വെച്ചാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം രൂപീകരിച്ചത്. ഏകദേശം എട്ട് വർഷത്തോളം സംഘടന പ്രവർത്തിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തിരൂരങ്ങാടിക്കടുത്ത കക്കാട് വെച്ച് ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൊതുസമ്മേളനത്തിൽ വെച്ചാണ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക കീഴ്ഘടകമായി പ്രഖ്യാപിച്ചത്. അന്ന് മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ അത് പ്രചരിപ്പിക്കുന്നതിൽ താങ്ങും തണലുമായി സമസ്തയുടെ ഒപ്പം നിന്ന മഹാപ്രസ്ഥാനമാണ് എസ് വൈ എസ്. ഇൻഷാ അല്ലാഹ് എസ് വൈ എസിൻ്റെ നാളുവഴികളെപ്പറ്റി കൂടുതൽ സംസാരിക്കേണ്ടതാണെങ്കിലും ഒന്ന് രണ്ട് ദിവസം നമുക്ക് അതിലേക്ക് കുറഞ്ഞ വാക്കുകൾ പറയാമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സമസ്ത കേരള സുന്നി യുവജന സംഘം രൂപീകരിച്ചപ്പോൾ അതിൻ്റെ പ്രസിഡന്റായിരുന്നത് ബഹുമാനപ്പെട്ട ബി കുട്ടി ഹസൻ ഹാജി അവറുകളായിരുന്നു. മഹാനവറുകൾ തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് വരെ പ്രസിഡന്റായി തുടർന്നു. എന്നാൽ അത്രയും കാലം എസ് വൈ എസിന്റെ ജനറൽ സെക്രട്ടറി മാത്തോട്ടം മുഹമ്മദ് കോയ സാഹിബായിരുന്നു. അദ്ദേഹം നല്ല ദീനി ദഅവന്റെ ആളായിരുന്നു. ഇ കെ ഹസൻ മുസ്ലിയാർ അടക്കമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ മതപ്രഭാഷണത്തിനും ഖണ്ഡന മണ്ഡന പ്രസംഗത്തിനും പോകുമ്പോൾ അവർ ഖാദിമായി പോവുകയും അതുപോലെ തന്നെ വാദപ്രതിവാദങ്ങൾ പലപ്പോഴായി നടന്നപ്പോൾ അതിന് നിയമങ്ങൾ, കരാറുകൾ എഴുതിയത്, വ്യവസ്ഥിതികൾ എഴുതിയത് മാത്തോട്ടം മുഹമ്മദ് കോയ സാഹിബായിരുന്നു. മാത്തോട്ടം മുഹമ്മദ് കോയ ഒരു സാധാരണക്കാരനായ കാരണവരാ ചെറുപ്പക്കാരനായി പിന്നീട് കാരണവരായ ആളായിരുന്നെങ്കിലും അങ്ങ് അദ്ദേഹം ഒരു കാരണവരെന്ന നിലയ്ക്ക്, ഒരു നാടൻ എന്ന നിലക്കാണ് നമ്മൾ ആണ് അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെങ്കിലും അദ്ദേഹം പക്വതയുള്ള ഒരു പണ്ഡിതന്മാരെ കവച്ചു വെക്കുന്ന രൂപത്തിൽ നാനാവശങ്ങൾ നന്നായി അറിയുന്ന ആലിമീങ്ങളെ താണും താങ്ങും തണലുമായി ജീവിച്ച മഹാനാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനും എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അല്ലാഹു തആല മുൻഗാമികളായ നമ്മുടെ നേതാക്കളെല്ലാം പാരത്രിക പദവി ഉയർത്തിക്കൊടുക്കട്ടെ എന്ന് നമുക്ക് ഈ സമയത്ത് ദുആ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഒമ്പതിൽ എസ് വൈ എസ് പുനഃസംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ പണ്ഡിതനായി ഇനി സമസ്തൻ്റെ നേതൃത്വത്തിൽ, സമസ്ത അംഗീ തുടക്കത്തിൽ സമസ്തൻ്റെ കീഴ്ഘടകമായിട്ടല്ലല്ലോ അംഗീകാരം കിട്ടിയിട്ടില്ലല്ലോ, എട്ട് വർഷം കഴിഞ്ഞ ശേഷമാണല്ലോ അംഗീകരിച്ചത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തലപ്പത്തൊരു വലിയ പണ്ഡിതനാകുന്നത് നല്ലതാണ് എന്ന് കാഴ്ചപ്പാടോടുകൂടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ എസ് വൈ എസ് പുനഃസംഘടിപ്പിച്ചപ്പോൾ അക്കാലഘട്ടത്തിലെ പ്രിയപ്പെട്ട വാഗ്മിയും പ്രമുഖ പണ്ഡിതനുമായിരുന്ന പൂന്താവനം അബ്ദുള്ള മുസ്ലിയാർ പ്രസിഡന്റായി. സെക്രട്ടറി കുട്ടി ഹസനാജി തന്നെ തുടർന്നു. ആദ്യം കുട്ടി ഹസനാജി പ്രസിഡന്റായിരുന്നു, പിന്നെ പ്രസിഡന്റായി കുട്ടി പിന്നെ പ്രസിഡന്റായിട്ട് സെക്രട്ടറിയായി കുട്ടി ഹസനാജി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട് പ്രസിഡന്റും സെക്രട്ടറി അന്നും കുട്ടി ഹസനാജിയായി. കുട്ടി ഹസനാജി ദീർഘകാലം, അതായത് അമ്പത്തിനാല് മുതൽ അമ്പത്തൊമ്പത് വരെ കുട്ടി ഹസനാജി പ്രസിഡന്റായി. അമ്പത്തി ഒമ്പതിൽ ബഹുമാനപ്പെട്ട പൂന്താവനം അബ്ദുള്ള മുസ്ലിയാർ പ്രസിഡന്റായപ്പോൾ അന്ന് പ്രസിഡന്റായിരുന്ന കുട്ടി ഹസനാജി സെക്രട്ടറിയായി. അറുപത്തിരണ്ടിൽ കൂറ്റനാട് കെ വി മുഹമ്മദ് മുസ്ലിയാർ പ്രസിഡന്റായപ്പോൾ സെക്രട്ടറിയായതും കുട്ടി ഹസനാജി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ചേർന്ന സ്റ്റേറ്റ് കൗൺസിലിൽ M M Musliyar M M Basheer Musliyar Cherur പ്രസിഡന്റായി. സെക്രട്ടറി വി മോയ്മോൻ ഹാജിയെ തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ആഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ചേർന്ന വാർഷിക ജനറൽ ബോഡിയിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട P M S A Pookoya Thangal പ്രസിഡന്റായത്. അന്ന് general secretary K P Usman സാഹിബായി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പാണക്കാട് തങ്ങൾ വഫാത്തായപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചാപ്പനങ്ങാടി വാപ്പ മുസ്ലിയാർ തിരഞ്ഞെടുക്കപ്പെട്ടു. വാപ്പ മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ആഗസ്റ്റ് ഇരുപത്തി ആറ് വരെയായിരുന്നു പ്രസിഡന്റായത്. യഥാർത്ഥത്തിൽ മഹാനവറുകൾ ആത്മീയ രംഗത്തിൽ വളരെ ഉയർന്ന നിലയിലെത്തിയ ഒരു കാലഘട്ടമാണത്. അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശം പ്രചരിപ്പിക്കുന്നതിലും എസ് വൈ എസ് നിലവിൽ വന്നപ്പോൾ അതിൻ്റെ പ്രചാരകനായൊക്കെ മാറിയെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ലോകം വേറെയായിരുന്നു. കാരണം ആത്മീയമായ മേഖലയിൽ നിറഞ്ഞു നിന്ന ആ രംഗത്ത് എല്ലാവരുടെയും എല്ലാ മനുഷ്യരുടെയും അത്താണിയായി നിന്നിരുന്ന ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർക്ക് ദീർഘകാലം ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ് എന്ന് മഹാനവർകൾ തന്നെ സ്വയം തിരിച്ചറിഞ്ഞ് ഈ സമസ്തയുടെ ഊന്നുവടി ഊന്നുവടി അതിനെ വിശേഷിപ്പിച്ചതുപോലെ തന്നെ എന്നും സമസ്തക്ക് കൂട്ടായി സംഘടന മേഖ സംഘടനാ മേഖലയിൽ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെന്ന് ഉണ്ടായതുകൊണ്ട് മഹാനവറുകൾ എസ് വൈ എസിൻ്റെ ജനറൽ ബോഡി വിളിച്ചു ചേർക്കുകയും അങ്ങനെ ആ യോഗത്തിൽ വെച്ച് തൊള്ളായിരത്തി എഴുപത്തിയാറ് ആഗസ്റ്റ് ഇരുപത്തിയാറിന് ബഹുമാനപ്പെട്ട ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ആഗസ്റ്റ് ഇരുപത്തി ആറ് വരെയായിരുന്നു ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ പ്രസിഡന്റായത്. എന്നാൽ പിന്നീട് ചേർന്ന കൗൺസിലിൽ ബഹുമാനപ്പെട്ട ബാപ്പ മുസ്ലിയാർ അന്ന് അതിൻ്റെ പ്രസിഡന്റായിട്ട് ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാരെ തെരഞ്ഞെടുത്തു. യഥാർത്ഥത്തിൽ ബാപ്പ മുസ്ലിയാർ പ്രസിഡന്റായ ഉടനെ തന്നെ സെക്രട്ടറി ആയിരുന്ന കെ പി ഉസ്മാൻ സാഹിബിന് അനാരോഗ്യം ഉണ്ടായതിനാൽ മഹാനവറുകൾ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അന്ന് ആക്ടിംഗ് സെക്രട്ടറിയായി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി അബൂബക്കർ മുസ്ലിയാർ തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ഇ കെ ഹസൻ മുസ്ലിയാർ പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ആഗസ്റ്റ് പതിനാലിന് ഇ കെ ഹസൻ മുസ്ലിയാർ വഫാത്തായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ആഗസ്റ്റ് പതിനാലിന്. അതുവരെയും ഇ കെ ഹസൻ മുസ്ലിയാർ തന്നെയാണ് പ്രസിഡന്റായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ എസ് വൈ എസിൻ്റെ ഏറ്റവും വലിയ ഉന്നത മേഖലയിൽ എത്തിച്ചേർന്നിരുന്ന മഹാനായ എ പി ഉസ്താദ് ഇ കെ ഹസൻ മുസ്ലിയാരോടൊപ്പം സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി രണ്ട് യുവ നേതാക്കന്മാർ, യുവത്വത്തിൻ്റെ പ്രസരിപ്പുകളായ രണ്ട് മഹാനേതാക്കന്മാർ, മാത്രമല്ല പ്രഭാഷണ രംഗത്ത് അക്കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന രണ്ട് മഹാരഥന്മാർ, വാദപ്രതിവാദ രംഗങ്ങളിൽ വഹാബി അടക്കമുള്ള സകല വിധേയ കക്ഷികളെയും ഒന്നുമല്ലാതാക്കിയ, നാമാവശേഷമാക്കിയ രണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ. അവർ രണ്ടുപേരും പ്രസിഡന്റും സെക്രട്ടറിയും ആയതോടുകൂടെ എസ് വൈ എസിൻ്റെ വളർച്ച അത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രൂപത്തിലുള്ള വളർച്ചയായി. എ പി ഉസ്താദ് സെക്രട്ടറി ആവുമ്പോൾ ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ എ നിങ്ങൾ ഈ സംഘടനയെ നയിക്കണം എന്ന് അവിടെ തലയിൽ കൈവച്ചുകൊണ്ട് ആശ്ലേഷിച്ച് പറയുമ്പോൾ വെറും നൂറ്റൊന്ന് യൂണിറ്റ് മാത്രമായിരുന്നു എസ് വൈ എസിന് കേരളത്തിലുണ്ടായിരുന്നത്. ഇന്നത്തെ മാതിരി യു പിന്നെ യൂണിറ്റ് കമ്മിറ്റി തന്നെ ചലിക്കുന്നതായിരുന്നില്ല. അതുപോലെ തന്നെ സർക്കിൾ കമ്മിറ്റികൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ സോൺ കമ്മിറ്റികൾ ഉണ്ടായിരുന്നില്ല. ഒരു താലൂക്ക് കമ്മിറ്റി, അത് കഴിഞ്ഞാൽ ഒരു ജില്ലാ കമ്മിറ്റി, ഒരു സ്റ്റേറ്റ് കമ്മിറ്റി. ആകെ ഉണ്ടായിരുന്നത് നൂറ്റൊന്ന് യൂണിറ്റും അഞ്ച് ഉറുപ്പിക പിന്നെ കടം വീട്ടേണ്ടതായ ബാധ്യതയുള്ള കണക്ക് എഴുതി വെച്ച ഒരു നോട്ട് പുസ്തകമാണ് സ്ഥാപക ജംഗമ വസ്തു എന്ന് വിശേഷിപ്പിക്കാവുന്ന എസ് വൈ എസിൻ്റെ ഒരു മുതലായി എ പി ഉസ്താദിനെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഏൽപ്പിച്ചു കൊടുത്തത്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ രൂപീകരിച്ച് എഴുപത്തിരണ്ട് എഴുപത്തിനാല് എഴുപത്തി ആറ് കാലഘട്ടമാകുമ്പോൾ വരെ നൂറ് യൂണിറ്റ് നൂറ്റൊന്ന് യൂണിറ്റാണ് സംഘടനയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ എന്താണ് സംഘടനയുടെ അവസ്ഥ നിങ്ങൾ നോക്കൂ. സംഘടന ഈ കേരളത്തിൽ ഏറ്റവും വലിയ വൈജ്ഞാനിക വിപ്ലവമുണ്ടാക്കി. അതിനെ തുടർന്ന് ഇന്ത്യ ഒട്ടുക്കുമെന്ന് മദ്രസകളും പള്ളികളും ദർസുകളും ശരീഅത്ത് കോളേജുകളും സ്ഥാപിച്ചു. ഇതെല്ലാം എസ് വൈ എസിൻ്റെ ബാക്കി പത്രമാണ്, അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ സമസ്ത പറഞ്ഞതുപോലെ വിശേഷിപ്പിച്ചതുപോലെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പ്രസംഗങ്ങളിലൂടെ സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഊന്നുവടിയായി നിലവിൽ വന്ന എസ് വൈ എസ് വിപ്ലവകരമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടത്തിയത്. ഇൻഷാ അള്ളാഹ് അതിനെപ്പറ്റി നമുക്ക് രണ്ട് ദിവസം ചെറിയ രൂപത്തിൽ സംസാരിക്കാമെന്ന് വാക്കു പറഞ്ഞ് ഇന്ന് സമയം അല്പം വൈകി തുടങ്ങാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് ഇനി നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരായ നേതാക്കന്മാരെ ദർജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരെ സുംറയിലായി അള്ളാഹു നമ്മെ ഇഹത്തിലും പരത്തിലും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് നാളെയും മറ്റന്നാളും എസ് വൈ എസിൻ്റെ ചരിത്ര വഴികളിലൂടെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നമുക്ക് ശ്രദ്ധയിൽപ്പെടുത്തി മറ്റ് വിഷയത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.